മലപ്പുറം ജില്ലയിലെ മമ്പുറത്താണ് നമ്മളിന്നുള്ളത്. Mampuram എന്ന് കേൾക്കുമ്പോൾ മമ്പുറം തങ്ങളുപ്പാപ്പാനെ ഓർക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ജനസമൂഹത്തെ ആത്മീയപരമായിട്ടും രാഷ്ട്രീയപരമായും സാമൂഹികപരമായും മുന്നോട്ട് നയിച്ചിരുന്ന മഹാനായ ഒരു നേതാവിൻ്റെ വീടാണിത്. ജാതി മത ഭേദമില്ലാതെ എല്ലാവർക്കും പ്രിയപ്പെട്ട മമ്പുറം തങ്ങളുടെ മാളിയേക്കൽ തറവാടാണ് നമ്മൾ ഈ കാണുന്നത്. വീടിന് ഏകദേശം 200 വർഷത്തിലധികം പഴക്കമുണ്ട്. വീടിൻ്റെ മുകൾ ഭാഗത്തെ മേൽക്കൂര മുഴുവനായിട്ടും ഓല കൊണ്ട് മേഞ്ഞതാണ്. വീടിൻ്റെ പഴമ ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ ആ വീട് നമുക്കവിടെ കാണാൻ കഴിയും. വീടിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ റൈറ്റ് സൈഡിൽ നമുക്ക് Mampuram thangal വുളൂ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ആ ഒരു സ്ഥലമൊക്കെ കാണാം. കുറച്ച് കെട്ടിപ്പൊക്കിയിട്ടുള്ളൊരു സ്ഥലം. അത് കഴിഞ്ഞ് ഒരു മെയിൻ ഡോറ് കടന്നു വരുന്നത് അവിടുത്തെ ഒരു റൂമിലേക്കാണ്. ആ റൂമിൻ്റെ റൂഫൊക്കെ മരം കൊണ്ട് നിർമ്മിച്ചതാണ് കേട്ടോ. 200 വർഷങ്ങൾക്കൊക്കെ മുമ്പുള്ള എല്ലാ വീട്ടിലും ഇങ്ങനെ വുളൂ ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ ഡോറൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം അത്രയും പഴക്കമുള്ള ഒരു ഡോറൊക്കെ തന്നെയാണ്. അപ്പോൾ ആ ഒരു പഴയ ആ ഒരു തനിമ അവിടെ നിലനിർത്തിയിട്ട് തന്നെയാണ് ഈ വീട് ഉള്ളത്. ഈ വീടിൻ്റെ അകത്തളം പഴയ നൊസ്റ്റാൾജിയയിലേക്ക് നമ്മളെ കൊണ്ടുപോകും.
വീടിന് 3 വരാന്തകളും 2 മെയിൻ റൂമുകളാണ് ഉള്ളത്. രണ്ടാമത്തെ റൂമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അന്നത്തെ കാലത്തെ ഒരു ബാത്റൂം സൗകര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റും. കുറച്ച് കെട്ടിപ്പൊക്കിയിട്ടുള്ള ഒരു ബാത്റൂം സൗകര്യം. രണ്ട് റൂമിൻ്റെയും റൂഫ് ഒരു മരം കൊണ്ടുണ്ടാക്കിയ റൂഫ് തന്നെയാണ്. ഇപ്പോൾ ആ റൂഫിനൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഒരു കമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൂമിനുള്ളിൽ Mampuram thangal നിസ്കരിച്ചു എന്ന് കരുതുന്ന ഒരു സ്ഥലവും നമുക്ക് കാണാൻ കഴിഞ്ഞു. ഓടുമേഞ്ഞ ഈ വരാന്തയിലൊക്കെ ഒരു കമ്പി കൊണ്ടുള്ളൊരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് താഴെ എന്തെങ്കിലും വീഴണ്ടെന്ന് കരുതിയായിരിക്കും. 1820 ഈ വീട് നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു.
മമ്പുറം തങ്ങളുപ്പാപ്പയുടെ ചരിത്രമൊക്കെ അടങ്ങുന്ന പുസ്തകമൊക്കെ അവൈലബിളാണ്. അതിൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന ഒരു ചരിത്രം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പറഞ്ഞു തരാം. ബ്രിട്ടീഷുകാരും ജന്മിമാരും പണക്കാരും ഒരു ഭാഗത്തും പാവപ്പെട്ട കർഷകരും ഒരു ഭാഗത്ത്. ചേറൂർ കലാപം നടക്കുന്ന സമയം 93-ാം വയസ്സിൽ മമ്പുറം തങ്ങളുപ്പാപ്പ ചേറൂർ കലാപത്തിലേക്ക്, ആ ഒരു സമരത്തിലേക്ക് മുഖം മറച്ചുകൊണ്ട് ഇറങ്ങുകയാണ്.
തീർച്ചയായിട്ടും ജനങ്ങൾ തങ്ങളുപ്പാപ്പയെ സമരത്തിലേക്ക് ഇറങ്ങുന്നത് തടയുമെന്നുള്ള കാരണം കൊണ്ട് തന്നെയാണ് തങ്ങളുപ്പാപ്പ സ്വയം മുഖം മറച്ചുകൊണ്ട് ഈ ഒരു സമരത്തിലേക്ക് ഇറങ്ങുന്നത്. തങ്ങളുപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുപ്പാപ്പയുടെ ആവശ്യങ്ങൾ ആ പള്ളീൻ്റെ ഉള്ളിൽ ഇരുന്നു കഴിഞ്ഞാൽ തന്നെ ജാതിമതഭേദമില്ലാതെ ആളുകൾ ചെയ്തു കൊടുക്കുമായിരുന്നു.
അതൊന്നും വകവെക്കാതെ ചേറൂർ കലാപത്തിൽ 93-ാം വയസ്സിൽ പങ്കെടുക്കുകയും അത് കാരണമുണ്ടായ മുറിവിൽ 94-ാമത്തെ വയസ്സിൽ തങ്ങളുപ്പാപ്പ വഫാത്താവുകയും ചെയ്യുകയായിരുന്നു. മഹാന്മാരുടെ ചരിത്രമൊക്കെ വളരെ അർത്ഥപൂർണമായിരുന്നു. നമുക്ക് മഹാന്മാരെ പോലെയൊക്കെ ആവാൻ കഴിഞ്ഞില്ലെങ്കിലും, നമുക്ക് 2000 രൂപയുടെ നോട്ടാവാൻ കഴിഞ്ഞില്ലെങ്കിലും 50 പൈസയെങ്കിലും ആവാൻ കഴിഞ്ഞാൽ മതി. 50 പൈസയുടെ ആ ഒരു മൂല്യമുള്ള ആളായി മാറാൻ നമ്മളെ കൊണ്ടൊക്കെ കഴിയട്ടെ.